കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ കാലത്ത് നയപരമായ വിയോജിപ്പുകൾ ചൂണ്ടിക്കാട്ടി അർജന്റീന ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. അർജന്റീനയുടെ ഈ നീക്കം കഴിഞ്ഞ മാസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എടുത്ത തീരുമാനത്തിന് സമാനമായിരുന്നു. ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥകൾക്ക് പ്രതികരണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ലോകാരോഗ്യ സംഘടന കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട സമയത്തുള്ള പ്രവർത്തനങ്ങളിൽ പരാജയപ്പെട്ടുവെന്ന് അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലിയുടെ ഓഫീസ് പ്രഖ്യാപിച്ചു. ദീർഘകാല ക്വാറന്റൈനുകൾ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ദുരന്തങ്ങളിൽ ഒന്നിലേക്ക് നയിച്ചുവെന്നും അർജന്റീന ചൂണ്ടിക്കാട്ടി. അർജന്റീനിയൻ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചാൽ മുൻ സർക്കാരിന്റെ കീഴിലുള്ള മാസങ്ങൾ നീണ്ടുനിന്ന ലോക്ക്ഡൌണുകൾ സമ്പദ് വ്യവസ്ഥയെ തളർത്തുന്നതിനും ഒരു കോടി മുപ്പത് ലക്ഷം മരണങ്ങൾക്ക് കാരണമായെന്നും പ്രസിഡന്റ് ഓഫീസ് അറിയിച്ചു. അർജന്റീനയുടെ പിന്മാറ്റത്തിന് തുടക്കം കുറിക്കാൻ വിദേശകാര്യമന്ത്രി ജെറാർഡോ വെർത്തിൻ നിർദ്ദേശം നൽകിയതായി മിലേവിയുടെ വക്താവ് മാനുവൽ അഡോർണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാജ്യത്തിന് ലോകാരോഗ്യ സംഘടനയുടെ ധനസഹായം ലഭിക്കില്ലെന്നും അതിനാൽ ആ സംഘടനയിൽ നിന്നും പിന്മാറുന്നതിൽ ദേശീയ ആരോഗ്യ സേവനങ്ങളെ ബാധിക്കില്ലെന്ന് അഡോർണി രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകി. ലോക്ക്ഡൌണുകളോടുള്ള മിലേനിയുടെ എതിർപ്പാണ് ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള ഈ പിന്മാറ്റമെന്ന് എൽ പൈസ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ പ്രസിഡന്റ് ആൽബർട്ടോ ഫെർണാണ്ടോസ് ഏർപ്പെടുത്തിയ ലോക്ക്ഡൌൺ നടപടികൾക്കെതിരെ അദ്ദേഹം സജീവമായി പ്രതിഷേധിച്ചു. ആ സമയത്ത് ലോക്ക്ഡൌണിനെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്ന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതേസമയം ലോകാരോഗ്യ സംഘടന മഹാമാരിയെയും മറ്റ് അന്താരാഷ്ട്ര ആരോഗ്യ പ്രതിസന്ധികളെയും തെറ്റായി കൈകാര്യം ചെയ്യുന്നുവെന്നും അമേരിക്കയ്ക്ക് മേൽ അന്യമായ കനത്ത സാമ്പത്തിക ബാധ്യതകൾ ചുമത്തിയെന്നും ട്രംപ് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ സംഘടനയിൽ നിന്നും പിന്മാറുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്തു. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അമേരിക്ക ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പുറത്തു പോകുമെന്ന് പ്രഖ്യാപിച്ചു. അതേസമയം ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും വലിയ സാമ്പത്തിക ദാതാക്കളിൽ ഒന്നാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം തൊള്ളായിരത്തി അമ്പത് മില്യൺ ഡോളർ സംഭാവന ചെയ്തു. ഇത് ഏജൻസിയുടെ മൊത്തം ബജറ്റിന്റെ പതിനഞ്ച് ശതമാനമായി വരും. രണ്ടാം തവണയാണ് ലോകാരോഗ്യ സംഘടനയിൽ നിന്നും അമേരിക്ക പിന്മാറുന്നുവെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. കോവിഡ് നയൻറ്റീന്റെ ഉത്ഭവത്തെക്കുറിച്ച് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ചൈനയെ സഹായിച്ചുവെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം സംഘടനയിൽ നിന്നും പുറത്തു കടക്കാൻ നടപടികൾ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹത്തെ പിൻഗാമിയായ ജോ ബൈഡൻ തന്റെ സ്ഥാനാരോഹണ ദിനത്തിൽ ആ തീരുമാനം മാറ്റുകയായിരുന്നു.